ഗവർണർ വിഷയം കേരളത്തിൽ ആളിക്കത്തിയതോടെ SFI secretary PM ആർഷോയാണ് മാധ്യമങ്ങളിലെയും സോഷ്യൽ മീഡിയയിലെയും അടക്കം ചർച്ചാ വിഷയം. ഇന്നലെ രാത്രി ഗവർണർക്കെതിരെ SFI നടത്തിയ മാർച്ചിൽ പോലീസിനെ അടക്കം അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു ആർഷോയുടെ പെരുമാറ്റം. ശരിക്കു പറഞ്ഞാൽ CPM വെള്ളവും വളവും കൊടുത്ത് വളർത്തുന്ന ഒരു ഗുണ്ടാ നേതാവാണോ ആർഷോ എന്ന സംശയം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റു പറയാനാകില്ല. ജനങ്ങളുടെ ആ സംശയത്തെ ശരിവെക്കും വിധത്തിൽ നിരവധി കേസുകളാണ് SFIയുടെ ഗർജിക്കുന്ന സിംഹമെന്ന് CPM വിശേഷിപ്പിക്കുന്ന ആർഷോയ്ക്കുള്ളത്. കോട്ടയം MG സർവകലാശാലയിലെ സെനറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന സംഘട്ടനത്തിൽ AISF വനിതാ നേതാവിനെ ലൈംഗികമായി അതിക്രമിച്ചുവെന്ന കേസിലടക്കം പ്രധാന പ്രതിയാണ് ആർഷോ. എന്നാൽ ഇപ്പോൾ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ചർച്ചയാക്കുന്നത് ആർഷോയുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസാണ്. SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയുടെ വധശ്രമ കേസിലെ ജാമ്യം റദ്ദാക്കിയിട്ട് 6 മാസമായെന്നാണ് റിപ്പോർട്ട്. അഭിഭാഷകനെ വധിക്കാൻ ശ്രമിച്ചെന്ന കേസിലെ പ്രതിയായ ആർഷോ കോഴിക്കോട് വെച്ച് പോലീസിന്റെ മുന്നിൽ ഗവർണറെയും പോലീസിനെയും വെല്ലുവിളിച്ചുകൊണ്ട് വമ്പൻ പ്രകടനം കാഴ്ചവെക്കുമ്പോൾ പിടികിട്ടാപ്പുള്ളിയാണോ ആർഷോ എന്ന അന്വേഷണമാണ് രാജ്ഭവൻ നടത്തുന്നത്. PM ആർഷോയുടെ ജാമ്യം എറണാകുളം ജില്ലാ കോടതി ജനുവരിയിൽ റദ്ദാക്കിയെന്നാണ് ഉയരുന്ന ആരോപണം. ജാമ്യ വ്യവസ്ഥകൾ ആർഷോ ലംഘിക്കുന്നെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കോടതി നടപടി. എല്ലാ ശനിയാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നതടക്കമുള്ള ജാമ്യ വ്യവസ്ഥകളാണ് ആർഷോ ലംഘിച്ചത്. ഈ സാഹചര്യത്തിൽ ആർഷോയെ അറസ്റ്റ് ചെയ്യേണ്ട ബാധ്യത പോലീസിനുണ്ടെന്നാണ് BJP നേതൃത്വം പറയുന്നത്. എന്നാൽ അത്തരത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് ആർഷോയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. വധശ്രമക്കേസിൽ റിമാൻഡിൽ കഴിയവേ ആർഷോ സർവകലാശാല പരീക്ഷ പാസ്സായതും ഒരിക്കൽ വിവാദമായിരുന്നു. ആദ്യം ജാമ്യത്തിലിറങ്ങിയ ശേഷം വിവിധ കേസുകളിൽ പ്രതിയായതോടെ ഹൈക്കോടതി നേരത്തെ ജാമ്യം റദ്ദ് ചെയ്തിരുന്നു. തുടർന്ന് അറസ്റ്റിലായ ആർഷോ 2022 ഓഗസ്റ്റിലാണ് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയത്. ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചതിന് 2023 ജനുവരിയിൽ കോടതി ജാമ്യം റദ്ദാക്കിയെന്നാണ് ആരോപണം. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചിൽ ആർഷോയുമായി ബന്ധപ്പെട്ട കേസുണ്ട്. ഈ കേസാണ് ഈ ആക്ഷേപത്തിന് അടിസ്ഥാനമെന്നാണ് സൂചന. തുടർന്ന് ആർഷോ ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഇതുവരെ ഹൈക്കോടതി ജാമ്യം നൽകിയിട്ടുമില്ല. ഈ മാസം 11-ന് കേസ് പരിഗണിച്ചെങ്കിലും ജാമ്യം നൽകിയില്ല. ഈ കേസിലെ വസ്തുതകളാണ് രാജ്ഭവൻ അന്വേഷിക്കുന്നത്. ആർഷോയ്ക്ക് ജാമ്യമുണ്ടെന്നാണ് SFI വിശദീകരിക്കുന്നത്. ഇന്നലെ രാത്രിയും പോലീസിനെ വെല്ലുവിളിച്ച് ആർഷോ ഗവർണറെ അധിക്ഷേപിച്ച് സമരത്തിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആർഷോയ്ക്കെതിരായ കേസിന്റെ വിവരങ്ങൾ ഗവർണർ തേടുന്നത്. ജാമ്യം റദ്ദായി എന്ന് വ്യക്തമായാൽ പോലീസിനോട് നടപടിക്ക് രാജ്ഭവൻ ആവശ്യപ്പെടും.